ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയം നാലാം ദശകത്തിലെ 6 ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഏഴാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വൽസമാധിമയി വിശ്വനായക ആശ്രിതാ പുനരത പരിച്യുതാവാരഭേ മഹിജ ധാരണാധികം. സന്ധിച്ഛേദം നോക്കാം. തത് സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വൽസമാധിം അയി വിശ്വനായക ആശ്രിതാഃ പുനഃ അതഃ പരിച്യുതൗ ആരഭേമഹി ച ധാരണാധികം. പദച്ഛേദം. തത് സമാസ്വദന സമ ആസ്വദന രൂപിണീം ത്വത് സമാധിം വിശ്വനായക ധാരണ ആദികം. അയി വിശ്വനായക, അല്ലയോ ജഗന്നായകനായ ഭഗവാനെ, തത് സമാസ്വദന രൂപിണി അങ്ങയുടെ ഭഗവാന്റെ ആ ശുദ്ധ ബ്രഹ്മ അനുഭവ രൂപമായിരിക്കുന്ന സ്ഥിതിം ത്വൽ സമാധിം, അതായത് ആ നിർവികൽപ സമാധി കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തി എന്ന അവസ്ഥയെ ജ്ഞാതാവ് ജ്ഞേയം അത് രണ്ടും ജ്ഞാനരൂപമായി പ്രകാശിക്കുന്ന നിർവികൽപ സമാധി, ആ ഒരു അവസ്ഥയെ ആശ്രിതാഹ വയം പ്രാപിച്ചവരായ ഞങ്ങൾ, പ്രയത്നം കൊണ്ട് നേടിയവരായ ഞങ്ങൾ, അതഹ പരിച്യുതൗ ഈ നിർവികൽപ സമാധിയിൽ നിന്ന് ഭ്രംശം സംഭവിക്കുമ്പോൾ, വ്യതിചലിക്കുമ്പോൾ, പുനഃ വീണ്ടും ധാരണാധികം ആരഭേമഹി ച ധാരണ, ധ്യാനം മുതലായവയെ നിശ്ചയമായും ആരംഭിച്ചു കൊള്ളാം. വളരെ പ്രയത്നമുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ നമുക്ക് വിവരിച്ചു തരുന്നത്. അപ്പൊ അതില് നമുക്ക് ചെറിയ വിഘ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ വിഘ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് അല്ലേ? അതെല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ്. എന്താ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്? എന്ത് ചെയ്യുന്നതും ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുക. ഭഗവാൻ നമ്മെ വഴികാട്ടി തന്നുകൊള്ളും. അപ്പൊ ഇവിടെ വലിയൊരു പരിശ്രമമാണ് നിർവികൽപ സമാധി നേടുക എന്നുള്ളത്. ഭഗവാന്റെ ആ മനോഹരമായ രൂപത്തെ നിരന്തരം ധ്യാനിച്ച് ധ്യാനിച്ച് ആ രൂപമില്ലാത്ത അവസ്ഥയിലും ആ ധ്യാനത്തെ തുടർന്ന് ആനന്ദം അനുഭവിക്കുവാൻ സാധിക്കുന്നത്. ആ ധ്യേയം മാത്രമായിരിക്കുമ്പോ സവികൽപ സമാധി എന്നാ ഒന്നും ആ ധ്യേയം ആ വസ്തുവിനെ കൂടി മറന്ന് മാറ്റി നിർത്തിയിട്ട് അതിൻ്റെ ആ മാധുര്യം ആനന്ദമായിട്ട് തന്നെ അനുഭവിച്ചുകൊണ്ട് ജ്ഞാനമാത്രമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നിർവികൽപ സമാധി. അത് നാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഈ ഒരു സമാധി അവസ്ഥയിൽ നിന്നും ഒരു പക്ഷേ ഭ്രംശം സംഭവിക്കുവാൻ സാധിക്കും. എപ്പോഴും അങ്ങനെ തന്നെ തുടരുവാൻ സാധിക്കില്ല. അപ്പോ ഈ ഭ്രംശം എന്ന് പറയുന്നത് നാല് രീതിയിലാണ് പറയുക. ലയം. ലയം എന്ന് പറയുന്നത് എന്താണ്? നമുക്കത് പറയാം. രണ്ടാമത്തേത് വിക്ഷേപം, മൂന്നാമത്തേത് വിഷയവാസന, നാലാമത്തേത് രസാസ്വാദം എന്ന് പറയും. ലയം ബ്രഹ്മ വിഷയത്തെയാണല്ലോ നാം ധ്യാനിക്കുന്നത്. അപ്പോ ധ്യാനത്തിൽ അങ്ങനെ മുഴുകിയിരിക്കുമ്പോ ആദ്യം നമുക്ക് വരുവാൻ ഉള്ള ഒരു ഭ്രംശം എന്തായിരിക്കും? നിദ്ര, ഉറക്കം. ഒന്നും അറിയാതെ നാം ശരീരം അനങ്ങാതെ ഇരിക്കുകയാണ്, ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ചിന്തിച്ചാലും വേഗത്തിൽ ഒരാൾ വരുന്നത് നിദ്രയാണ്. അതാണ് ലയം. ഇനി വിക്ഷേപം എന്ന് പറയും. വിക്ഷേപം മായ പലതും കാട്ടി നമ്മളെ മോഹിപ്പിക്കും. ലക്ഷ്യം എന്താണ്? നമ്മുടെ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമാണ്. പക്ഷേ പുറമേക്ക് നോക്കൂ, അന്തർമുഖരാകാതെ നമ്മുടെ മനസ്സിനെ ഉള്ളിലേക്ക് വലിക്കാതെ നാം ബഹിർമുഖരായിട്ട് പുറത്തേക്ക് നോക്കിയാൽ എന്തെന്തെല്ലാം വിഷയങ്ങളുണ്ട്. അതാണ്. അപ്പോ ആ മറ്റുള്ളതിനെ ആ വിക്ഷേപം കൊണ്ട്, അതായത് മായയ്ക്ക് രണ്ട് ഭാവങ്ങൾ പറയുന്നു. ഒന്ന് ആവരണ ശക്തി, മറ്റേത് വിക്ഷേപ ശക്തി. ഒന്ന് ഇല്ലാത്തത് മറച്ചു പിടിച്ചിരിക്കണം അല്ലെ, ഇല്ലാത്തതാക്കി കാണിക്കുന്നു. മറ്റേതോ വിക്ഷേപം എന്ന് പറയുന്നത് എന്താണ്? പല രൂപത്തിൽ കാണിക്കുന്നു. അപ്പോ അത് പരമാത്മാവിനെ മറച്ചു പിടിച്ചിരിക്കുകയാണ് വിക്ഷേപം. അപ്പോ മറച്ചു പിടിക്കുമ്പോ എന്താ ഉണ്ടാവുക പറഞ്ഞാല്, നമുക്ക് ഒരുപക്ഷെ സിദ്ധികളില് ഈ പുറമേ കാണുന്ന പലതിലും നമുക്ക് ആസക്തി ഉണ്ടാകാം. ഏറ്റവും ആദ്യം വരുന്ന ഏതിലായിരിക്കും? പണം, പദവി, പ്രശസ്തി, അല്ലേ? പിന്നീട് സിദ്ധികൾ, അണിമാതി സിദ്ധികളൊക്കെ അതിലേക്ക് അത് വന്നെന്ന് വരാം. അപ്പോൾ ലക്ഷ്യത്തെ മറന്നുപോയി എന്ന് വരാം. പിന്നീട് ഞാൻ എന്നുള്ള അഹങ്കാരം, ആ ബോധം ശക്തമായി വന്നു എന്ന് വരാം. പിന്നെ മനസ്സിൽ പല രൂപം വന്ന് അങ്ങ് തിങ്ങി നിറഞ്ഞിട്ട് തിരമാല പോലെ വന്നു എന്ന് വരാം. അതെല്ലാം വിക്ഷേപമാണ്, തടസ്സങ്ങൾ എത്തുന്നത്, മനസ്സ് മാറിപ്പോവുക, മനസ്സ് ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുവാൻ സാധിക്കാതെ ആനന്ദ അവസ്ഥയിൽ നിന്ന് മാറിപ്പോവുക, വിക്ഷേപം. ഇനി പറയുന്നത് കഷായം. കഷായം വിഷയവാസനകളാണ്, അത് മനോദോഷമാണ് എന്ന് പറയും. വിഷയവാസനകൾ കൊണ്ട് മനസ്സ് ലക്ഷ്യത്തെ മറന്നുപോകും, ബ്രഹ്മത്തിൽ നിന്ന് വഴുതിപ്പോയി ആ രൂപങ്ങളിലേക്കും ഇഷ്ടപ്പെട്ട വസ്തുക്കളിലേക്കും ഒക്കെ എത്തുന്നു, അല്ലേ? അതാണ് കാമക്രോധാദികള്, ലോഭമോഹാദികള് ഒക്കെ പിന്നെയും മനസ്സിലേക്ക് കടന്നു വരും. വിവിധങ്ങളായ ചിന്തകൾ വരും, നേടണം എന്നുള്ള ആഗ്രഹം ഉണ്ടായി വരും. അപ്പോ അതെല്ലാം കഷായം. ഇനി രസാസ്വാദം. രസാസ്വാദം എന്ന് പറയുമ്പോ എന്താണ്? സവികൽപ സമാധി നേടുമ്പോ ഒരു ആനന്ദ രസം ഉണ്ടാകുമെന്ന് പറഞ്ഞുവല്ലോ. അതിൽ ബ്രഹ്മ ലക്ഷ്യമാ എന്താണ്? ബ്രഹ്മപ്രാപ്തി. അതിനെ മറന്ന് നിമഗ്നനായി പോകുക എന്ന് ആചാര്യന്മാര് പറയും. എന്തായാലും അങ്ങനെയൊക്കെ സംഭവിച്ച് നിർവികൽപ സമാധിക്ക് ഭംഗം സംഭവിച്ചു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ധാരണ തൊട്ട് വീണ്ടും ഞങ്ങൾ ആരംഭിച്ചു കൊള്ളാം എന്നാണ് പറഞ്ഞു തരുന്നത്. ധാരണ തൊട്ട് എവിടെ വെച്ച് ഭ്രംശം വന്നിരിക്കുന്നു എങ്കിൽ കൂടി ഞങ്ങള് വീണ്ടും ധാരണ ധ്യാനം എന്നതിലേക്ക് പോയി ഈ സമാധി അവസ്ഥയിലേക്ക് മനസ്സിനെ കൊണ്ടുവന്നു കൊള്ളാം എന്നൊരു ലക്ഷ്യബോധം, ഒരു നിശ്ചയമാണ് ഇവിടെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ കഠിനമായ പ്രയത്നമാണ് ഈ ആത്മീയ സാധനയ്ക്ക് വേണ്ടത്. പക്ഷെ അത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് തീർച്ചയായിട്ടും നേടുവാൻ സാധിക്കും. നേടുന്നു അല്ലെങ്കിൽ ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠം. പിന്നീടൊക്കെ ഭഗവാന്റെ കയ്യിലല്ലേ. അപ്പോ വീണ്ടും വീണ്ടും പരിശ്രമിക്കണം. ഒരുപക്ഷെ ഭ്രംശം വന്നുപോയാൽ വീണ്ടും വീണ്ടും പരിശ്രമിക്കണം. പരിശ്രമിച്ച് ആ ലക്ഷ്യബോധത്തിലെത്തുവാനുള്ള ശ്രമം ഉണ്ടാകണം. അത് ഞങ്ങൾ തീർച്ചയായിട്ടും ചെയ്തു കൊള്ളാം എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്.
അപ്പോൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് മനസ്സ് ഒരു പക്ഷേ കൈവിട്ടു പോയാലും, സമാധി അവസ്ഥയിൽ പല വിഷയങ്ങൾ ഇതുപോലെ വന്ന് ബാധിച്ചാലും ഭഗവാനെ അതെല്ലാം ഭഗവാന്റെ ഒരു കൽപ്പന അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു നിമിത്തം അങ്ങനെ തന്നെയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനെല്ലാം വിട്ടിട്ട് വീണ്ടും ധാരണ മുതൽ ഞങ്ങൾ ഈ അഷ്ടാംഗത്തെ അനുഷ്ഠിച്ചു കൊള്ളാം എന്നാണ് ഇവിടെ പ്രാർത്ഥിച്ചിരിക്കുന്നത്. ഭഗവാൻ നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ എളിയ വാക്കുകളെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചു കൊള്ളുന്നു. നമസ്കാരം.